യുദ്ധസമാനമായ അന്തരീക്ഷം മുൻകൂട്ടി കണ്ട് പണ്ടുമുതലേ ഇന്ത്യയും പാകിസ്ഥാനും പ്രതിരോധ സംവിധാനങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ത്യയുടെ നവീന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഏഴയലത്ത് പോലും എത്താൻ പാകിസ്ഥാന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനിടയിൽ ഇന്ത്യൻ അതിർത്തിക്കടുത്ത് തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി പാകിസ്ഥാൻ നിരവധി നൂതന റഡാറുകളും ഉപരിതല വിമാന മിസൈൽ സംവിധാനങ്ങളും വിന്യസിച്ചതായുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇതിൽ ചൈനീസ് നിർമ്മിതമായ semi-active radar homing surface to air missile വ്യോമ പ്രതിരോധ സംവിധാനമായ HQ-9ഉം HT-233 റഡാറും ഉൾപ്പെടുന്നു. പ്രവർത്തന മികവ് കൊണ്ട് ഇവയെ തരിപ്പണമാക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് മറുവശത്തുള്ളത് എന്നത് പാകിസ്ഥാന് നന്നായി അറിയാവുന്ന കാര്യമാണ്. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ അടിച്ചമർത്തൽ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായി Su-30MKI യുദ്ധവിമാനങ്ങൾ, റഷ്യൻ Kh-31P anti radiation മിസൈലുകൾ, തദ്ദേശീയമായി വികസിപ്പിച്ച rudram 1 മിസൈലുകൾ എന്നിവയാണ് ഇന്ത്യ അതിർത്തിയിൽ വിന്യസിച്ചിട്ടുള്ളത്. ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമായ HQ-9 ഏകദേശം 125 കിലോമീറ്റർ ദൂരപരിധിയാണുള്ളത്. Active radar homing, inertial navigation system എന്നിവയുമായി പ്രവർത്തിക്കുന്ന ഈ HT-233 phased array fire control റഡാറിന് 150 kilometre വരെ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ കഴിയും. ചൈനീസ് S-300 PMUവിന്റെ ഒരു നൂതന പതിപ്പായ HQ-9 മിസൈലിന് ഫൈറ്റർ ജെറ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയ സങ്കീർണമായ വ്യോമ ഭീഷണികളെ നശിപ്പിക്കാൻ കഴിയും. പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിൽ, പ്രത്യേകിച്ച് ലാഹോർ, കറാച്ചി, റാവൽപിണ്ടി എന്നിവിടങ്ങളിൽ പാകിസ്ഥാൻ ഈ സംവിധാനങ്ങൾ പ്രത്യേകമായി വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഈ സ്ഥലങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്നാണ്. പാകിസ്ഥാന്റെ കൈവശമുള്ള മറ്റൊന്നാണ് LY-80യും LY-80 EVയും. മീഡിയം റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണിവ. LY-80 EV എന്നത് LY-80യുടെ ഒരു എക്സ്റ്റൻഡഡ് റേഞ്ച് വകഭേദമാണ്. LY-80ക്ക് 40 കിലോമീറ്റർ വരെയാണ് ദൂരപരിധി. അതേസമയം LY-80 EVക്ക് 70 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. വിവിധ വ്യോമാക്രമണ ഭീഷണികളിൽ നിന്ന് നിർണായക ആസ്തികളെ സംരക്ഷിക്കുന്നതിനാണ് രണ്ട് സംവിധാനങ്ങളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. IBS 150 S band passive electronic scan ചെയ്ത അറേ റഡാറും എൽ ബാൻഡ് ഫയർ കൺട്രോൾ റഡാറും ഇവയ്ക്കുണ്ട്. താഴ്ന്ന ഉയരത്തിൽ പറക്കുന്ന വസ്തുക്കളെ ലക്ഷ്യം വെക്കാൻ ഈ സംവിധാനങ്ങൾക്ക് കഴിയും. അതിർത്തിക്കടുത്തുള്ള സൈനിക താവളങ്ങളുടെയും നിർണായക അടിസ്ഥാന സൗകര്യങ്ങളുടെയും സംരക്ഷണത്തിനായാണ് ഇവ പ്രധാനമായും വിന്യസിച്ചിരിക്കുന്നത്.
ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനമായ HQ-7ന്റെ കയറ്റുമതി പതിപ്പാണ് FM-90. 15 kilometre ആണ് ഇവയുടെ ദൂരപരിധി. ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ എന്നിവയെ ലക്ഷ്യമിടാൻ കഴിയുന്ന കമാൻഡ് ഗൈഡഡ് മിസൈലുകളാണിവ. അതിർത്തിക്കടുത്തുള്ള സൈനിക താവളങ്ങളുടെയും വിമാനത്താവളങ്ങളുടെയും സംരക്ഷണത്തിനായി ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. 2019-ലെ ബാലക്കോട്ട് വ്യോമാക്രമണത്തിനു ശേഷം ഇന്ത്യയുടെ വ്യോമാക്രമണങ്ങൾ തടയുക എന്നതാണ് പാകിസ്ഥാന്റെ ഈ വിന്യാസങ്ങളുടെ എല്ലാം ലക്ഷ്യം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഉയർത്തുന്ന ഭീഷണി വർദ്ധിപ്പിക്കുന്നതിനും പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമാണ് HQ-9ന്റെയും അതിന്റെ HT-233 റഡാറിന്റെയും വിന്യാസം. എന്നാൽ ദിനംപ്രതി ഇന്ത്യയുടെ നൂതന SEAD തന്ത്രങ്ങൾക്കെതിരെ ഈ റഡാറുകളുടെ ഫലപ്രാപ്തി പോരാതെ വരും. SEAD ദൗത്യങ്ങൾ നടത്താൻ ഇന്ത്യൻ വ്യോമസേന Su-30MKI യുദ്ധവിമാനങ്ങളും Kh-31P വികിരണ വിരുദ്ധ മിസൈലുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ദീർഘദൂര പറക്കലുകൾക്കും ഭാരമേറിയ ആയുധങ്ങൾ വഹിക്കാനും കഴിവുള്ള ഈ മൾട്ടി റോൾ യുദ്ധവിമാനത്തിന് ഉയർന്ന ഉയരത്തിൽ നിന്ന് 15 കിലോമീറ്റർ വരെ മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്നതിനാൽ SEAD ദൗത്യങ്ങൾക്ക് ഇത് അനുയോജ്യമാണ്. Kh-31P, rudram 1, brahmos-a, astra എന്നീ മിസൈലുകൾക്കൊപ്പം Su-30MKIയുടെ ദീർഘമായ പ്രവർത്തന ശ്രേണിയും നൂതന ഏവിയോണിക്സും പാകിസ്ഥാൻ റഡാറുകളെ ലക്ഷ്യം വെക്കുന്നതിൽ ഫലപ്രദമാക്കുന്നു. സൂപ്പർസോണിക് റേഡിയേഷൻ വിരുദ്ധ മിസൈലാണ് Kh-31P. 110 മുതൽ 250 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി. 3.5-ലധികം മാക് വേഗതയും ഇവയ്ക്കുണ്ട്. കെ ബാൻഡ് റഡാർ സിഗ്നലുകൾ കണ്ടെത്തുന്ന പാസീവ് ഹോമിംഗ് ഹെഡ് ലോഞ്ച് ചെയ്യുന്നതിന് മുൻപോ ശേഷമോ ലോക്ക് ഓൺ മോഡിൽ പ്രവർത്തിക്കുന്നു. റഡാർ സിഗ്നേച്ചർ കുറവായതിനാൽ റഡാർ കണ്ടെത്തൽ ഇവയ്ക്ക് ഒഴിവാക്കാൻ കഴിയും. ഉയരത്തിൽ നിന്ന് മിസൈൽ വേഗത്തിൽ താഴേക്ക് വരുന്നതിനാൽ റഡാറിന് പ്രതികരിക്കാൻ സമയം ലഭിക്കില്ല. 100 കിലോമീറ്ററിൽ കൂടുതൽ അകലെ നിന്ന് പോലും മിസൈൽ വിക്ഷേപിക്കാൻ കഴിയും. ഇത് Su-30MKI സുരക്ഷിതമായ അകലത്തിൽ നിലനിർത്തുന്നു. Kh-31Pക്ക് HQ-9ന്റെ HT-233 റഡാറിനെ നശിപ്പിക്കാൻ കഴിയും. കാരണം അതിന്റെ ഉയർന്ന വേഗത കെ ബാൻഡ് ഹോമിംഗ് റഡാറിന്റെ ഒബ്സർവ്, ഓറിയന്റ്, ഡിസൈഡ്, ആക്ട് ലൂപ്പിനെ തടസ്സപ്പെടുത്തുന്നു. മിസൈലിനെ കുറിച്ച് സൂചന ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഇവയ്ക്ക് പാകിസ്ഥാൻ റഡാറിനെ നശിപ്പിക്കാൻ കഴിയും. 100 മുതൽ 125 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന HT-233 റഡാറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് Su-30MKI 15 kilometre ഉയരത്തിൽ നിന്ന് Kh-31P വിക്ഷേപിക്കുന്നു. മിസൈലിന്റെ ഹോമിംഗ് ഹെഡ് റഡാർ സിഗ്നലുകൾ കണ്ടെത്തി വേഗത്തിൽ അതിലേക്ക് നീങ്ങുന്നു. അതിന്റെ താഴ്ന്ന RCS high diver ആക്രമണ റഡാറിന് പ്രതികരിക്കാൻ മതിയായ സമയം നൽകുന്നില്ല. അതിന്റെ ഫലമായി റഡാർ നശിപ്പിക്കപ്പെടുന്നു. HQ-9 blind ആകുന്നതിനാൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാക്രമണം എളുപ്പമാകുന്നു. DRDO വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി നിർമ്മിച്ച anti radiation മിസൈലാണ് rudram 1.
SEAD ദൗത്യങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിവുള്ള Kh-31Pയുടെ നൂതന വകഭേദമാണിത്. Air to surface anti radiation മിസൈലാണിത്. 100 മുതൽ 250 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇവയ്ക്ക് 140 കിലോ ഭാരവും മാക് 2 വേഗതയുമാണുള്ളത്. ഇനേഷ്യൽ നാവിഗേഷനും മെമ്മറി ട്രാക്കിംഗും ഉപയോഗിക്കുന്നതിനാൽ റഡാർ ഓഫായിരിക്കുമ്പോഴും Rudram 1-ന് ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാൻ കഴിയും. ചുരുക്കത്തിൽ ഇന്ത്യയുടെ വ്യോമ സംവിധാനങ്ങളോട് മുട്ടി നിൽക്കാൻ പോലും പോന്ന ഒരു സംവിധാനം പോലും പാകിസ്ഥാന്റെ കൈവശമില്ല.